അമ്പലമുക്ക് വിനീത കൊലക്കേസ് വ്യാഴാഴ്ച വിധി പറയും. തിരുവനന്തപുരം ഏഴാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. ഒരു തെറ്റും ചെയ്യാത്തത് കൊണ്ട് പശ്ചാത്താപമില്ല എന്ന് പ്രതി രാജേന്ദ്രൻ കോടതിയിൽ. 2022 ഫെബ്രുവരി 6-നാണ് തിരുവനന്തപുരം അമ്പലമുക്കിലെ അലങ്കാര ചെടിക്കടയിൽ വെച്ച് രാജേന്ദ്രൻ വിനീതയെ അതിക്രൂരമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്.
തിരുവനന്തപുരം അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ കോടതി വ്യാഴാഴ്ച വിധി പറയും. തമിഴ്നാട് കന്യാകുമാരി സ്വദേശി രാജേന്ദ്രനാണ് പ്രതി. 2022 ഫെബ്രുവരി 6-നാണ് തിരുവനന്തപുരം അമ്പലമുക്കിൽ അലങ്കാര ചെടിക്കടയിൽ ജോലി ചെയ്തിരുന്ന വിനീതയെ തമിഴ്നാട് സ്വദേശിയായ രാജേന്ദ്രൻ അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയത്. രാജേന്ദ്രൻ കോടതിയിൽ വിചിത്രവാദങ്ങളാണ് മുന്നോട്ട് വെച്ചത്. 70 വയസ്സുള്ള അമ്മയെ നോക്കണം, എയ്ഡ്സ് രോഗികളെ പ്രതി രാജേന്ദ്രൻ ശുശ്രൂഷിക്കുമായിരുന്നു. ചെയ്ത തെറ്റിന് പശ്ചാത്താപമില്ലെന്നും രാജേന്ദ്രൻ കോടതിയിൽ പറഞ്ഞു. പ്രതി ചെയ്ത കുറ്റത്തിന് പരമാവധി ശിക്ഷ നൽകണമെന്ന് വാദിഭാഗം കോടതിയിൽ വാദിച്ചു. വിനീതയുടെ കഴുത്തിലുണ്ടായിരുന്ന 4.5 പവൻ സ്വർണ്ണമാല കവരാനായിരുന്നു ക്രൂര കൊലപാതകം. കേസിൽ കൊലപാതകം, കവർച്ച, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം പ്രതി കുറ്റക്കാരനാണെന്ന് തിരുവനന്തപുരം 7-ാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് പ്രസൂൺ മോഹൻ കണ്ടെത്തിയിരുന്നു. ദൃക്സാക്ഷികളില്ലായിരുന്ന കേസിൽ സാഹചര്യ ശാസ്ത്രീയ തെളിവുകൾ പ്രകാരമായിരുന്നു പോലീസിന്റെ അന്വേഷണം. ജനം, തിരുവനന്തപുരം.